ആ.
ഇന്ന് പോണ്ടായിരുന്നാടാ
ഇല്ല, ഞാൻ ഇന്നോട്ടൊരു ക്ലാസ്സിന് ജോയിൻ ആയി തുടങ്ങി.
ക്ലാസ്? എന്തൊരു ക്ലാസ്?
ഡ്രൈവറിൻ്റെ പി എസ് സി ക്ലാസ്.
ആ നല്ല കാര്യം തന്നെ, പഠിക്കടാ.
അളിയാ, നോട്ട് വല്ലതും ഉണ്ടോ ഒന്ന് അയച്ചു തരണേ ടെലിഗ്രാമിൽ.
ഓ ഞാൻ അയച്ചിരാടാ. ഇവ എന്നാലും ഇത് എന്നോട്ട് പി എസ് സി ഇവന് ആരും ബോധോദയം പറഞ്ഞു കൊടുക്കുന്നു നോട്ട് പിന്നെ കറി കൊടുക്കാൻ പോണു. ആ നിനക്ക് കൂടെ വെച്ചായിരുന്നോ പരീക്ഷ? എളുപ്പമുണ്ടായിരുന്നടാ?
എടാ, അമ്പത്തെട്ട് മാർക്കുണ്ട്. എടാ, കിട്ടുമോടാ?
അളിയ അമ്പത്തെട്ടൊക്കെ പാടാണ്ടാ. ഒരു അറുപത്തഞ്ചൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ചാൻസ്. അമ്പത്തെട്ട് നല്ല മാർക്ക് തന്നെ. നീ അമ്പത്തെട്ടൊക്കെ വാങ്ങുമെന്ന് നീ വിചാരിച്ചില്ല ഏട്ടാ. എടാ ഒരു വർഷമൊക്കെ നല്ലപോലെ ഇരുന്ന് പഠിക്കണോടാ, എന്നാലേ കിട്ടുള്ളൂ. പിന്നെ അതുപോലെ നിനക്കതിന് ബേസ് ഒന്നും ഇല്ലല്ലോടാ, അതാണ് പ്രശ്നം. ഹലോ അളിയാ, പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? ആ ഞാൻ എഴുതിയിരുന്നു, പത്തൊമ്പത് മാർക്കുണ്ടാ, കിട്ടും. ഡ്രൈവിംഗ് ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി. കുറേ നാളുണ്ടായി നോക്കി ഇതിലെങ്കിലും കയറി പോകണം. ഓ എടാ നമ്മളെ മറ്റേ ജീത ഉണ്ടല്ലേ, അവ അവിടെ പഠിക്കാൻ വരൊക്കെ ഉണ്ടാ? ഏ അവൻ എത്ര മാർക്ക്? സത്യം തന്നെ അവനും പറഞ്ഞ അമ്പത്തെട്ട്. സത്യം തന്നെ ഇത്രയൊക്കെ അവൻ അതിനു വേണ്ടിയൊക്കെ പഠിച്ചാ? പഠിക്കുമല്ലേ? ശരി ശരി ശരി, ഓക്കെ. ആ കയറി പോട്ട്, കിട്ടിയൊന്നും ഇല്ലടാ, അതൊന്നും ആ മാർക്കൊന്നും പോരെ. ഹലോ ആ എടാ ചന്തു, അളിയാ റിസൾട്ട് വന്നു കേട്ടാ. ഓ ഞാൻ ഉണ്ട്. ഓ നല്ലൊരു റാങ്കിൽ തന്നെ വരുവടാ, വരും വരും. ആ ആ തന്നെ. ആ അവൻ ഉണ്ടായിരുന്നല്ലേ ലിസ്റ്റിൽ? ആ പറയുമ്പോൾ കട്ട് ഓഫ് അമ്പത്താറാണ് വന്നത്. ആ ആ ശരിയാണ് ശരിയാണ്. ഓ അവൻ അമ്പത്തെട്ടോ, സത്യം തന്നെയല്ലേ. ശരിയടാ, ശരി ശരി ശരി, ഓക്കെ.
ഹലോ മഹേഷേ, നിന്നെ വിളിച്ചായിരുന്നു. ഞാൻ ലിസ്റ്റിലുണ്ട്. നിന്നെ വിളിച്ചപ്പോൾ നീ ബിസിയായിരുന്നു. ഞാൻ ഇപ്പോൾ ചന്തുവിനെ വിളിച്ചതേ ഉള്ളൂ. പിന്നെ നിനക്ക് ഡ്രൈവിങ് പഠിക്കണമെങ്കിൽ ഞാൻ പോണ ബസ്സിൽ നിന്നെ പഠിപ്പിക്കാം.
ഓടാ ഓ ശരി ശരി, ഓക്കെ ഓക്കെ, thanks thanks അളി, thanks. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ ഒരു ഷോർട്ട് സീരീസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആരും നമ്മൾ ഒരിക്കലും അവഗണിച്ച് കാണരുത്. ചിലപ്പോൾ അക്കാഡമിക് ഇയറിൽ വളരെ മോശമായിട്ട് പഠിക്കുന്ന ഒരാളായിരിക്കും പി എസ് സിയിൽ ഉയർന്ന ജോലികളിലെത്തുന്നത്. സോ പി എസ് സി ആരുടെയും കുത്തകയല്ല എന്നൊരു കാര്യം മനസ്സിലാക്കണം. ഇതുപോലുള്ള സീരീസ് ഇനിയും തുടരും. ഒരുപാട് സിറ്റുവേഷൻസ് ഇതുപോലെ ഈ ഉദ്യോഗാർത്ഥികൾ ചിലപ്പോൾ തരണം ചെയ്തുകൊണ്ട് പോവുകയായിരിക്കും. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനൊരു വീഡിയോ അഡ്മിൻ്റെ നേതൃത്വത്തിൽ ചെയ്യുന്നത്. Okay, thank you.